ഹായ് ഗായ്സ്, ഞാൻ വോട്ടിടാൻ പോവുകയാണ്. കല്ലും കൂടെ ഉണ്ട്. ഞങ്ങൾക്ക് ആക്ച്വലി കഴക്കൂട്ടത്ത് നിന്ന് എൻ്റെ നാട്ടിലേക്ക് പോകാനായിട്ട് അൻപത് കിലോമീറ്ററിന് താഴെയുണ്ട് ഞങ്ങൾ വൺ സൈഡ് പോകാനായിട്ട്. അപ്പം എന്തായാലും പോകണം, ഞങ്ങൾക്ക് പോയാലേ പറ്റത്തുള്ളൂ, ഇത് എൻ്റെ അവകാശമാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ പെട്രോളൊക്കെ അടിച്ച് കാറ്റൊക്കെ നിറച്ച് പാട്ടൊക്കെ പാടി അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ആറ് മണിക്ക് ഞങ്ങൾ തിരിച്ച് രാവിലെ ചെന്ന് തന്നെ ആ ഏഴ് മണിക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യുമല്ലോ. അപ്പം വോട്ടിട്ടിട്ട് ആ വെയിലാവുന്നതിന് മുന്നേ തിരിച്ചു വരാണ്. അങ്ങോട്ട് ഫുള്ള് സംസാരമായിരുന്നു. രണ്ടുപേരും കൂടെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു, ഭയങ്കര ഹാപ്പിയായിരുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ ബൂത്ത് വരുന്നത്. നന്ദിയോടാണ്, ഗവൺമെൻറ് എൽ പി എസിലായിരുന്നു ഞങ്ങൾ. ഞങ്ങൾ പക്ഷേ ഇവിടെ അല്ല പഠിച്ചത്, എൻ്റെ ചേച്ചിയൊക്കെ പഠിച്ചത് ഇവിടെ. പക്ഷേ ഏഴ് ഏഴേ കാലായപ്പോൾ ഞങ്ങളവിടെ എത്തി. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കായിരുന്നു. ആക്ച്വലി ഇത് ഞങ്ങളുടെ ഞങ്ങളെ നഴ്സറി പഠിപ്പിച്ച ടീച്ചറാണ്. പിന്നെ അങ്ങനെ ടീച്ചറിനെ സ്ലിപ്പൊക്കെ മേടിച്ചു കയറി. ആദ്യം കല്ലു പോയി. നെക്സ്റ്റ് ഇത് എൻ്റെ എൻ്റെ വീഡിയോ ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു, അവർ സമ്മതിച്ചില്ല ഫോൺ, എന്നാലും ഞാൻ എടുത്തു. പിന്നെ ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്ക് പോയി. ഇത് എൻ്റെ അവിടുത്തെ നാട്ടിലെ വീട്ടിലെ പട്ടിക്കുട്ടിയാണ്, സിംബയാണ്. എന്നെ കാണാത്തതുകൊണ്ട് അവൾ പിണങ്ങിയിട്ട് ഇരിക്കുവാണ്. എന്താ മീൻസ് കണ്ടില്ല, കുറേ ദിവസമായി കണ്ടിട്ട്. പിന്നെ ഇതായിരുന്നു ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ അപ്പച്ചിയുടെ വീടാണത്. പിന്നെ ഞാനും കല്ലും സിംബയും കൂടെ കുറേ കിടന്ന് കളിച്ചു. പിന്നെ ഉള്ളത് ബ്രേക്ക്ഫാസ്റ്റ്. നന്ദിയോട്ടത്തെ സ്പെഷ്യൽ ഐറ്റമാണ് ഈ പഴങ്കഞ്ഞിയും ഈ ഉടച്ച മുളവിട്ട്, മീൻസ് നല്ല മണമുള്ള മുളവിട്ടുള്ള കറിയും അതും പിന്നെ വരിക്കച്ചക്ക. അത് മിസ് ചെയ്യാനേ പറ്റത്തില്ല നന്ദിയോട് പോകുമ്പം. ഇത്രയേ ഉള്ളൂ.